കൊല്ലം തീരത്ത് ഓയിൽ ഇന്ത്യയുടെ നേതൃത്വത്തിലുള്ള ഇന്ധന പര്യവേഷണം ആരംഭിച്ചു. കൊല്ലം തീരത്ത് നിന്ന് ഇരുപത് നോട്ടിക്കൽ മൈൽ അകലെ ജാക്കപ്പ് ഡ്രില്ലുകൾ സ്ഥാപിച്ച് ആറായിരം മീറ്റർ ആഴത്തിൽ കിണർ നിർമ്മിച്ചാണ് പര്യവേഷണം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആഴത്തിലുള്ള പര്യവേഷണ കിണറാണ് കൊല്ലം തീരത്ത് നിർമ്മിക്കുന്നത്. രണ്ടു വർഷം മുമ്പ് Oil India കൊല്ലം തീരത്ത് നടത്തിയ സർവേയിൽ ഇന്ധന സാന്നിധ്യത്തിന്റെ സൂചനകൾ ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് ദ്രാവക വാതക ഇന്ധന സാന്നിധ്യം പ്രതീക്ഷിച്ചാണ് പര്യവേഷണം. ഇന്ധന സാന്നിധ്യം സ്ഥിരീകരിച്ചാൽ ഖനനത്തിനാണ് ഓയിൽ ഇന്ത്യയുടെ ആലോചന. അമേരിക്കൻ ഡ്രില്ലിംഗ് കമ്പനിയായ ഹാലി ബർട്ടണാണ് ഓയിൽ ഇന്ത്യയിൽ നിന്ന് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇവർ സിംഗപ്പൂർ ആസ്ഥാനമായുള്ള ഗ്രേറ്റ് ഷിപ്പ് ഗ്രൂപ്പിന്റെ ജാക്കപ്പ് ഡ്രില്ലിംഗ് റിഗായ ഗ്രേറ്റ് ഡ്രിൽ ചായ ഉപയോഗിച്ചാണ് കിണർ നിർമ്മിക്കുന്നത്. കൂറ്റൻ പൈപ്പുകൾ കടലിന്റെ അടിത്തട്ട് തുരന്നിറക്കിയാണ് ദ്രാവക വാതക സാധ്യത പരിശോധിക്കുന്നത്. ഒരു വർഷം കൊണ്ട് ഒരു പര്യവേഷണ കിണർ നിർമ്മിക്കാനാണ് കരാർ. ആദ്യ കിണറിൽ ഇന്ധന സാന്നിധ്യമില്ലെങ്കിൽ തൊട്ടടുത്ത് രണ്ടാമതൊരു കിണർ കൂടി നിർമ്മിക്കും. അതിനായാണ് അതിവേഗം നീക്കാവുന്ന ജാക്കപ്പ് ഡ്രിൽ എത്തിച്ചിരിക്കുന്നത്.